ഒരു ഗ്രാമീണ വായനശാല തീരഗ്രാമത്തിന്റെ മുഖഛായ തന്നെ മാറ്റിവരയ്ക്കാനൊരുങ്ങുകയാണ്. alappuzha പാതിരാപ്പള്ളിയിലെ pattukalam എന്ന ഗ്രാമമാണ് മുഖം മിനുക്കുന്നത്. ഉദയ വായനശാലയുടെ 60-ാം വാർഷികത്തോടനുബന്ധിച്ച് ചേർന്ന ആലോചനാ യോഗത്തിലായിരുന്നു മാറ്റങ്ങളുടെ പിറവി. സന്തോഷഗ്രാമം എന്ന ആശയം പ്രാവർത്തികമാക്കാൻ തീരുമാനിച്ചതോടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്തു. ആദ്യപടിയായി വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് ആബാലവൃദ്ധം ജനങ്ങളും പണിയായുധങ്ങളുമായി നാട്ടിലിറങ്ങി തെരുവ് ശുചിയാക്കി. വായനശാലയോട് ചേർന്ന് 2.5 കിലോമീറ്റർ ചുറ്റളവിലെ എല്ലാ വീടുകളുടെയും മതിലുകൾ വെള്ളപൂശി മോടിയാക്കി. ചിത്രങ്ങൾ വരച്ച് വർണ്ണാഭമാക്കി. മുറ്റം ക്ലാഡിംഗ് കല്ലും കൃത്രിമ പുല്ലും കൊണ്ട് അലങ്കരിച്ചു. വരും ദിവസങ്ങളിൽ മതിലുകൾക്ക് മുന്നിൽ ശില്പങ്ങൾ സ്ഥാപിക്കും. പൂച്ചെടികൾ നട്ടുപിടിപ്പിക്കും. വായനശാലയുടെ മുറ്റത്ത് വള്ളിക്കൊട്ട കൊണ്ട് ലൈറ്റുകൾ, കുപ്പിക്കൊണ്ട് ക്രിസ്മസ് ട്രീ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഓണക്കാലമാകുന്നതോടെ തുമ്പോളി മുതൽ കാട്ടൂർ വരെയുള്ള തെരുവുകൾ പുത്തനായി വെട്ടിത്തിളങ്ങും. ആർട്ട് വർക്കിന്റെ മേൽനോട്ടം ചലച്ചിത്ര കലാസംവിധായകൻ സുരേഷ് കൊല്ലത്തിനാണ്.
ഈ റോഡ് സൗന്ദര്യവൽക്കരണവുമായി ബന്ധപ്പെട്ടിട്ട് വായനശാലയുടെ വാതിക്കലുള്ള 2.5 കിലോമീറ്റർ റോഡ് നമ്മൾ കംപ്ലീറ്റ് കഴുകി വൃത്തിയാക്കി വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ട് നമ്മുടെ വായനശാലയുടെ കലാകാരന്മാർക്ക് കൊടുത്തിരിക്കുക. ഈ കലാകാരന്മാർ വരച്ച ചിത്രങ്ങളാണ് ഈ കാണുന്നത്. ഇതിനകത്ത് നമ്മളുടെ ചിലവെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2 ലക്ഷം രൂപയുടെ പെയിൻറ്റ് നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പെയിൻറ്റ് വാങ്ങിച്ചതല്ലാതെ നമുക്ക് മറ്റ് ചിലവുകളായിട്ട് വന്നിട്ടില്ല. ഈ റോഡ് സൗന്ദര്യവൽക്കരണം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു നമ്മൾ ചെയ്യുന്ന മൊത്തം പരിപാടികൾക്കൊരു ജനങ്ങളുടെ ഒരു വലിയൊരു പിന്തുണ ലഭിക്കുന്നുണ്ട്. അതിന് ഒരു വലിയ ഒരു പരസ്യം കൂടിയാണ് ഈ ഒരു റോഡ് സൗന്ദര്യവൽക്കരണം. നമ്മൾ ഈ പരിപാടി കൊണ്ട് ആത്യന്തികമായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു കുറേ കാശ് മുടക്കി പരിപാടി നടത്തി അവരെ കുറേ ആൾക്കാർക്ക് പിന്നെ പൈസ കൊടുത്ത് വിടുക എന്നുള്ളതല്ല. നമ്മളിതിനകത്ത് പ്രധാനമായിട്ട് കാണുന്നൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഹാപ്പി വില്ലേജ്, സന്തോഷ ഗ്രാമം. അതിന്ന് ഗവൺമെൻറ് ഓഫ് കേരളയുടെ ഒരു ഒരു അവരുടെ ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ സംസ്ഥാനം ഒരു ഹാപ്പി സ്റ്റേറ്റാക്കി മാറ്റുക എന്നുള്ളതാണ്.
സ്പോൺസർമാരിലൂടെയും ലക്കി കൂപ്പൺ വഴിയുമാണ് സന്തോഷഗ്രാമം പദ്ധതി നടപ്പാക്കുന്നത്. മാസം 500 രൂപ മുതൽ മാറ്റിവെക്കാനാവുന്ന നാട്ടുകാരുടെ വിവിധ ഗ്രൂപ്പുകൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഇതിലേക്ക് എല്ലാ മാസവും അംഗങ്ങൾ തുക നിക്ഷേപിക്കും. 60-ാം വാർഷികാഘോഷത്തിന് ഒന്നാം സമ്മാനമായി കരാർ ഉൾപ്പെടെ 10 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളുണ്ട്. ഉദയ വായനശാലയുടെ 60-ാം വാർഷികാഘോഷത്തിലൂടെ നാടിനെ ഞെട്ടിക്കാൻ തന്നെയാണ് സംഘാടകരുടെ തീരുമാനം. ലിറ്റററി ഫെസ്റ്റിന് പൗലോ കൊയിലോയും അരുന്ധതി റോയും കായിക മാമാങ്കത്തിന് പ്രജ്ഞാനന്ദയും വിശ്വനാഥൻ ആനന്ദും. ഇങ്ങനെ പോകുന്നു അവരുടെ ആഗ്രഹം. മുൻമന്ത്രി ഡോക്ടർ TM Thomas Isaac അടക്കമുള്ളവരുടെ പിന്തുണയാണ് ആഗ്രഹത്തിന് ആധാരം.
നമ്മുടെ പുതിയ റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറി ആരംഭിച്ചിട്ടിപ്പം 60 വർഷം പൂർത്തിയാകുകയാണ്. ഈ 60 വർഷത്തിനുള്ളിൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം നമ്മുടെ പൂർവികർ 60 വർഷം മുമ്പ് നമ്മുടെ പൂർവികർ നാല് കൈതപ്പണ്ണ വെച്ചാൽ കൈതക്കാലിൽ ഓലമേഞ്ഞ ഒരു കെട്ടിടത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ആ സമയത്തുണ്ടായിരുന്ന പലരും മൺമറഞ്ഞു പോയി. അതിനുശേഷം പല തലമുറകൾ, ഇപ്പം ഞങ്ങളൊക്കെ അത് കഴിഞ്ഞിട്ട് ഏകദേശം ഞാനൊരു 25 വയസ്സിൽ 22 വയസ്സിൽ ഇതിൻ്റെ സെക്രട്ടറി ആയിട്ട് ഏകദേശം 3 വർഷക്കാലം പ്രവർത്തിച്ചതാണ്. ആ സമയം തൊട്ട് ഇങ്ങോട്ട് അതിനുശേഷമാണ് നമ്മുടെ ഇപ്പോൾ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്ന പി മനോജ്, അവരും ഒരു 1-2 വർഷക്കാലം ഇതിൻ്റെ ലീഡർഷിപ്പിലിരുന്നവരാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ പിന്നീട് നമ്മുടെ ജോലിപരമായ കാര്യങ്ങൾക്കായിട്ട് വായനശാല പ്രവർത്തനത്തിൽ നിന്ന് മാറിയെങ്കിൽ പോലും പുതിയ തലമുറ അത് ഏറ്റെടുത്ത് ഭംഗിയാക്കി കൊണ്ടുവന്ന് ലൈബ്രറി പല കാലഘട്ടത്തിലും അതിൻ്റെ ഗ്രേഡ് സി ഗ്രേഡിലാണ് പ്രവർത്തിക്കുന്നത്. ലൈബ്രറിയുടെ അലവൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പ്രവർത്തിച്ചു പോവുകയായിരുന്നു.
News desk, Keralakaumudi.